പാലം പോയ വർഷങ്ങളോളമായില്ലേ, എഴുപത് വർഷമായി പാലം കെട്ടി. ആ എഴുപത് വർഷമായി. പിന്നെ നമ്മളെ പോലെ കഷ്ടപ്പെട്ടവർ എന്തിനാ അവിടെ തുമ്പിടാനായിട്ടൊക്കെ പോകും? അതൊക്കെ ഒന്നും ചെയ്യാൻ ഒക്കില്ല. പാലം ഒടിഞ്ഞില്ലേ? അല്ലെങ്കിൽ പത്ത് ഇരുന്നൂറ് പത്ത് അഞ്ഞൂറ് രൂപ മീനൊക്കെ വിൽക്കും. അവർ കൊണ്ടുവന്ന് തേയില കൊണ്ടുവന്ന് അവരുടെ പാട് കഴിയും. ഇപ്പോൾ ഒന്നും ചെയ്യാൻ ഒക്കുന്നില്ല.
ജോലി ചൂ ചൂണ്ടയിടാനായിട്ട് പോകും.
ഉം.
അതിനടുത്താകുമ്പോൾ നല്ല പൈസകളൊക്കെ കിട്ടും.
ഉം.
ഇപ്പോൾ പാലം പൊട്ടിപ്പോയതുകൊണ്ടാണ് അതൊന്നും കിട്ടാതെ ഇപ്പോൾ ഒന്ന് ജോലിക്ക് അവിടെ പാലത്തിൽ പോകാനായിട്ട് സാധിക്കാറ്.
ഉം.
അവിടെ പാലം പൊട്ടി കിടക്കുന്ന കണ്ട് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല.
ഉം.
ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
ഈ ജൂൺ മാസത്തിലും ജൂൺ ജൂലൈയിലും ആഗസ്റ്റിലൊക്കെ ആകുമ്പോൾ മൂന്ന് മാസങ്ങളിൽ ഇത്തിരി വലിയ ബുദ്ധിമുട്ടായിരിക്കും പോകാനായിട്ടൊക്കെ.
ഉം. ഉം.
പിന്നെ അവിടെ നൈറ്റ് പണിക്ക് പോകുന്നവർ ഈ പാലത്തിൽ കൂടി വള്ളങ്ങളവിടെ ആ നങ്കൂരം ഇട്ടിട്ട് അവർ പാലത്തിൽ കൂടിയാണ് കയറി കയറിയൊക്കെ വരുന്നത്.
ഉം.
ഇപ്പം വരാനായിട്ട് സാധിക്കില്ല വരുന്നത്. ഇപ്പം എല്ലാ വള്ളങ്ങളെല്ലാം വിഴിഞ്ഞത്തിട്ട് എന്തൊരു ഇവിടെയൊക്കെ ആളുകൾ പറയുന്ന പാർട്ടിയിൽ നിൽക്കുന്നവർ തന്നെ പറയുന്നു ഒന്നൊക്കെ ഒന്ന് ഒരു സഹായം ചെയ്തില്ലെന്നാണ് അവർ പരാതിയൊക്കെ പറയുന്നത്.
പാലം പുതിയ വേറെ പാ ആര് ആര് സഹായം ചെയ്തില്ലാന്ന്?
ശശി തരൂർ അത് സഹായം ചെയ്തില്ലെന്നാണ് അവർ പറയുന്നത്.
സഹായം ചെയ്തില്ല.
പിന്നെ ഹെൽപ്പ് വന്നിട്ടില്ല, ഇതുവരെയായിട്ട് വന്നിട്ടില്ല അങ്ങനെ.
ഓ.
പിന്നിപ്പോൾ നൈറ്റ് പണിക്കൊക്കെ പോയിരിക്കുന്ന എല്ലാമൊക്കെ വിഴിഞ്ഞത്ത് പോയാൽ തന്നെ അവരിങ്ങനെ നാളെ രാവിലെ ആറ് മണിക്കൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ.
ഉം. ആ.
അഞ്ച് മണിക്ക് ആറ് മണിക്കൊക്കെ വരുള്ളൂ.
ആ.
അവർക്ക് ഇലക്ഷൻ ആകുമ്പോൾ പിന്നെ വോട്ടിന് വേണ്ടി നോക്കണ്ട.
ആ.
അവര് നമ്മളെ ചട്ടിയെ ചോദിക്കും അവര്.
ഉം.
അതിനുള്ളതാണ് അവർ.
ഉം.
ആ ടൈം എന്തോലും ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം നമുക്ക് ഇതിൽ ഇത് പോയാ.